മുന്നൂറിൽ കൂടുതൽ cardio thoracic surgeries and vascular surgeries നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ട്രിവാൻഡ്രത്തെ ഏറ്റവും ബെസ്റ്റ് തന്നെ പറയാം. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് എക്യുപ്മെൻസും നമ്മളവിടെ വാങ്ങുന്നതാണ്, വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. That is latest cath lab, rotablator, O C T, I V U S, ഇങ്ങനെ ഏറ്റവും മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഏതാവശ്യത്തിന് വേണ്ടത് ഉപയോഗിച്ചാണ് ഞങ്ങൾ എമിനൻറ്റ് കാർഡിയോളജിസ്റ്റ് സർജറീസും ചെക്കപ്സും ചെയ്യുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രം, ഞാൻ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തെ ബെസ്റ്റ് ഹോസ്പിറ്റലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് I am happy to welcome all of you to this very important press meet in connection with World Heart Day. Thank you very much. ബാക്കി ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആൻസർ ചെയ്യാൻ നമ്മുടെ എമിനൻറ്റ് കാർഡിയോളജിസ്റ്റ് ഇവിടെ ഉണ്ട്. Once more, welcome to all. Thank you.
Uh, Good evening. Welcome to all our friends. Sir പറഞ്ഞ പോലെ വേൾഡ് ഹാർട്ട് ഡേ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പ്രിവെൻറ്റീവ് കാർഡിയോളജിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു തീമാണ് എല്ലാ വർഷവും നമ്മൾ എടുക്കുന്നത്. വേൾഡ് ഹാർട്ട് ഫെഡറേഷനാണിത് ഇനീഷ്യേറ്റ് ചെയ്തത്. ഇത്തവണത്തെ തീം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കാണാം, Don't miss a beat, preventive cardiology. കാര്യം നമ്മൾ ഈ സൂചിപ്പിച്ച പോലെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് അഡ്വാൻസ് ചെയ്തു. കാർഡിയോളജിയും കാർഡിയക് സർജറിയും, മെഡിക്കൽ കാർഡിയോളജി, കാർഡിയക് സർജറിയിൽ ഒരുപാട് അഡ്വാൻസസ് വന്നിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റികളുടെ സങ്കീർണതകൾ ഒരുപാട് നമ്മൾ ടൈഡ് ഓവർ ചെയ്യാൻ വേണ്ടിയുള്ള പുതിയ മെഷീൻസ് വന്നിട്ടുണ്ട്. കാർഡിയക് സർജറി സൈഡിൽ ഒരുപാട് അഡ്വാൻസസ് വന്നിട്ടുണ്ട്, പുതിയ പ്രൊസീജിയർ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും എപ്പോഴും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാലും പ്രിവെൻറ്റിങ് ഹാർട്ട് ഡിസീസ്, അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ ഈ പ്രിവെൻറ്റീവ് കാർഡിയോളജിക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അന്നേരം അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആൻഡ് ആ സംഗതികളെല്ലാം തന്നെ നമ്മൾ യങ് ഏജിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി ആളുകളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് നമ്മളുടെ വേൾഡ് ഹാർട്ട് ഡേയുടെ മെയിനായിട്ടുള്ള ഒരു തീം. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഇൻട്രൊഡക്ഷൻ. പിന്നെ അത് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അത് നമ്മൾ ബ്രീഫായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം ടുബാക്കോ, സ്മോക്കിംഗ്, ഡ്രഗ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. സ്മോക്കിങ് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ടുബാക്കോയുടെ യൂസ് കുറഞ്ഞിട്ടില്ല. കാര്യം ച്യൂ ചെയ്യുന്ന ടുബാക്കോയും ലിപ്സിൻ്റെ ഇടയിൽ വെക്കുന്ന ടുബാക്കോ, അങ്ങനെയൊക്കെയുള്ള ഡിഫറെൻറ്റ് ഫോമിലുള്ള ടുബാക്കോ ഇപ്പോഴും അവൈലബിളാണ്. സ്മോക്കിംഗ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൽ, പക്ഷേ അല്ലാത്തവരുടെ ഇടയിൽ ഇപ്പോഴും സ്മോക്കിംഗ് ഉണ്ട്. പിന്നെ ഡ്രഗ്സ് വളരെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇതിൽ പല ഡ്രഗ്സും ഹാർട്ടിന് വളരെ ഹാനികരമായിട്ടുള്ളതാണ്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഉണ്ട്. കൊക്കൈൻ അതുപോലെയൊക്കെയുള്ള പല മരുന്നുകളും ഹാർട്ട് അറ്റാക്കും ഒക്കെ യങ്സ്റ്റേഴ്സിൽ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ സ്മോക്കിംഗ്, ടൊബാക്കോ പ്രോഡക്ട്സ്, ഡ്രഗ്സ് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസ്ക് ഫാക്ടറാണ്. ബാക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ബ്ലഡ് പ്രഷർ ആയാലും ഡയബറ്റിസ് ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും എല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്ത് ഒരു ലൈഫ് ലോങ് ട്രീറ്റ്മെൻറ്റ് വേണ്ടിയ രീതിയിലുള്ള ഒരു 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 സംഗതിയാണ്. പക്ഷേ ടൊബാക്കോയുടെ യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ മെസ്സേജ് നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് ചെല്ലണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രണ്ടാമത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഡയബറ്റിസ്, നമ്മുടെ രാജ്യത്ത് ഡയബറ്റിസ് കൂടി വരികയാണ്. ഡയബറ്റിസ് ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യണം, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നതിന് മുൻപ് തന്നെ അത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യണം. പിന്നെ മൂന്നാമതായിട്ടുള്ളതെന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ. ബ്ലഡ് പ്രഷർ നമ്മളെപ്പോഴും പറയും സിംറ്റംസ് ഒന്നും ഇല്ലാത്തൊരു ഡിസീസാണ്, സൈലൻറ്റ് കില്ലർ, നിശബ്ദ കൊലയാളി. എല്ലാ ആളുകളും ആനുവൽ ഒരു തവണയെങ്കിലും ബി പി ചെക്ക് ചെയ്യുക, ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുക. ഈ രണ്ട് സംഗതി ചെയ്യാവുന്നുണ്ടെങ്കിൽ ഏർലി ആയിട്ട് ബ്ലഡ് പ്രഷർ വരുന്നതും ഡയബറ്റിസ് വരുന്നതും നമുക്ക് ഏർലി ആയിട്ട് കണ്ടുപിടിച്ച് ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നാലാമത്തേതെന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. എല്ലാവരും അതിനെപ്പറ്റി അവെയറാണ് ഇപ്പം. കൊളസ്ട്രോളിൻ്റെ വിവിധ തരത്തിലുള്ള കൊളസ്ട്രോള്, അതിനകത്ത് എൽ ഡി എൽ കൊളസ്ട്രോളാണ് ഏറ്റവും പ്രോബ്ലമായിട്ടുള്ളത്. L D L cholesterol young age മുതൽ തന്നെ ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാമിൽ താഴെയായിട്ട് കീപ്പ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഗണ്യമായിട്ട് കുറയും. ഈ നാലെണ്ണം വളരെ പ്രധാനമാണ്. ടുബാക്കോ യൂസ്, ഡയബറ്റിസ്, സ്മോക്കിംഗ്, ബ്ലഡിലെ ഫാറ്റ് അതായത് കൊളസ്ട്രോൾ. ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫ് സ്റ്റൈലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ റെഗുലർ എക്സർസൈസ്. അത് ഭയങ്കര സിവിയർ എക്സർസൈസ് ജിമ്മിൽ പോയി ചെയ്യണമെന്നല്ല, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ഒരു മോഡറേറ്റ് എക്സർസൈസ് റെഗുലറായിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ ഭയങ്കരമായിട്ട് പോയി അരമണിക്കൂർ വിഗറസ് എക്സർസൈസ് ചെയ്യുക എന്നുള്ളതല്ല. ആൻഡ് ഈ എക്സർസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം. അല്ലാതെ ജിമ്മിൽ പോയി ചെയ്യുന്ന അരമണിക്കൂർ ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ ലിഫ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക അങ്ങനെയുള്ളതല്ല. ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ മൊബിലിറ്റി, ആക്ടിവിറ്റി കൂട്ടണം. പിന്നീടുള്ളത് ഓപ്റ്റിമം ബോഡി വെയിറ്റ്, വെയിറ്റ് കൂടാതെ നോക്കുക. ഇപ്പോൾ ഒബീസിറ്റി വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യങ് ഏജ് മുതൽ ചൈൽഡ്ഹുഡ് മുതൽ തന്നെ ഒബീസിറ്റി കൂടാതെ നോക്കുക. പിന്നെ ഡയറ്റ്, അതിപ്പം ഭയങ്കര ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് അതിനെപ്പറ്റി പറയുമായിരുന്നു. ആ കൊറങ്കോണം മുതൽ കവടിയാറ് വരെയുള്ള അവിടെ എത്ര ഒരു ഈവനിങ് ടീ, കോഫി, ഈറ്ററീസ് ആണ് അവിടെ ഉള്ളത്. പലതും ട്രാൻസ് ഫാറ്റും പ്രീ കുക്ക്ഡ് സംഗതികൾ, saturated fat, it invites lot of trouble and many youngsters അവരുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ്. ഇതൊക്കെ പിൽക്കാലത്ത് പത്ത് ഇരുപത് പതിനഞ്ച് ഇരുപത് കൊല്ലമൊക്കെ കഴിയുമ്പം ഇതിന്റെയൊക്കെ ഒരു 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 ഇഷ്യൂ നമുക്ക് വരും. അതിനെപ്പറ്റി ഒരു സംശയം വേണ്ട. അന്നേരം അതുപോലെ നമ്മൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക, ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നൊരു സാധനമുണ്ട്, സ്ലീപ്പ്. അത് വളരെ ഇമ്പോർട്ടന്റാണ്. സ്ലീപ്പ്, ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ്, അതാണ് നമ്മുടെ ഹാർട്ടിനെ റീജുവനേറ്റ് ചെയ്യുന്നത്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു six to seven hours of good quality sleep. അതിനൊരു സ്ലീപ്പ് ഹൈജീൻ വേണം. ഇപ്പം നമ്മൾ ഈ ഉറങ്ങുന്ന സമയം നീണ്ടു നീണ്ട് ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് എഴുന്നേൽക്കുക, ആ പഴയ കൺസെപ്റ്റൊക്കെ മാറി. പണ്ട് സൺസെറ്റിന്റെ സമയത്ത് ഉറങ്ങിയാൽ സൺറൈസിന്റെ സമയത്ത് എഴുന്നേൽക്കാറായിരുന്നല്ലോ, അതങ്ങ് മാറി. അന്നേരം സ്ലീപ്പ് ഹൈജീൻ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈക്വലി ഇമ്പോർട്ടൻറ്റ് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള യോഗ, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. ഇതൊക്കെയാണ് നമുക്ക് മൊത്തത്തിലുള്ള പ്രിവെൻറ്റീവ് കാർഡിയോളജി നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അതാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷനും വേൾഡ് ഹാർട്ട് ഡേയുടെ തീമായിട്ട് പറയുന്ന കാര്യങ്ങൾ.